ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മത്സരം. ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ മത്സരങ്ങളിലൊന്ന്. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞ രണ്ട് സൂപ്പർ ഓവറുകൾ പിറന്ന ഈ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാന്റെ പോരാട്ട വീര്യത്തെ മറികടന്ന് നിലവിലെ റണ്ണറപ്പായ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉജ്ജ്വല വിജയം. സൗത്ത് ആഫ്രിക്ക നേടിയ നൂറ്റി എൺപത്തേഴിന് ആറെന്ന സ്കോർ ചേസ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നൂറ്റി എൺപത്തേഴ് റൺസിൽ തന്നെ ഓൾ ഔട്ടാകുകയായിരുന്നു. തുടർന്ന് നടന്ന സൂപ്പർ ഓവറിൽ അഫ്ഗാനിസ്ഥാൻ നേടിയത് പതിനേഴ് റൺസ്. വിജയത്തിനായി ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്കായി അവസാന പന്തിൽ സിക്സർ പറത്തി സ്റ്റബ്സ് സ്കോർ പതിനേഴിലെത്തിച്ച് വീണ്ടും സൂപ്പർ ഓവറിലേക്ക് മത്സരം നീട്ടി. ഇത്തവണ തകർത്തടിച്ച സൗത്ത് ആഫ്രിക്ക നേടിയത് ഇരുപത്തിമൂന്ന് റൺസ്. മറുപടി ബാറ്റിംഗിൽ ഗുർബാസിന്റെ കൂറ്റനടികൾ അഫ്ഗാനിസ്ഥാന് അട്ടിമറി വിജയം സമ്മാനിക്കുമെന്ന് തോന്നിപ്പിച്ചുവെങ്കിലും അവസാന പന്തിൽ വിജയിക്കാനാവശ്യമായ സിക്സർ നേടാനാവാതെ ഗുർബാസ് കീഴടങ്ങി. നാല് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയ സൗത്ത് ആഫ്രിക്കൻ പേസർ എൻഗിഡിയാണ് പ്ലെയർ ഓഫ് the match. ഇന്നത്തെ മത്സരത്തിൽ ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ എതിരാളികളെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രം അഞ്ച് റൺസ് മാത്രമെടുത്ത് തുടക്കത്തിലെ പുറത്തായെങ്കിലും ഡീകോക്ക് റിക്കൾട്ടൺ സഖ്യം അടിച്ചു തകർത്ത് മുന്നേറി. പതിമൂന്നാം ഓവർ റാഷിദ് ഖാന് മുമ്പിൽ ഇരുവരും കീഴടങ്ങിയതോടെ സൗത്ത് ആഫ്രിക്കൻ സ്കോറിംഗിന്റെ വേഗത നഷ്ടപ്പെട്ടു. നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത്തൊമ്പത് റൺസ് നേടിയ ഡീകോക്കും ഇരുപത്തെട്ട് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടിയ റിക്കൾട്ടണും സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന് കരുത്തേകി. അവസാന ഓവറുകളിൽ മില്ലറുടെ കൂറ്റനടികൾ വന്നതോടെ നൂറ്റി എൺപത്തേഴിന് ആറെന്ന മികച്ച സ്കോറിലെത്താൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗിൽ ആദ്യ നാല് ഓവറിൽ തന്നെ അൻപത് കടന്ന് മികച്ച തുടക്കമാണ് അഫ്ഗാനിസ്ഥാന് ലഭിച്ചത്. എന്നാൽ പിന്നീട് തുടർച്ചയായി മൂന്ന് വിക്കറ്റുകൾ വീണത് ടീമിന് തിരിച്ചടിയായി മാറി. ഒരറ്റത്ത് അക്ഷോഫിനായി അടിച്ചു തകർത്ത ഗുർബാസ് ഇരുപത്താറ് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയെടുത്തു. എന്നാൽ പതിമൂന്നാം ഓവറിൽ ഗുർബാസിന്റെ വിക്കറ്റ് അഫ്ഗാനിസ്ഥാന് നഷ്ടമായി. നാൽപ്പത്തിരണ്ട് പന്തിൽ നാല് ഫോറും ഏഴ് സിക്സും ഉൾപ്പെടെ എൺപത്തിനാല് റൺസായിരുന്നു ഗുർബാസ് നേടിയത്. അവസാന ഓവറുകളിൽ റാഷിദ് ഖാനും ഒമർസായും കൂടി അടി തുടങ്ങിയതോടെ വീണ്ടും അഫ്ഗാനിസ്ഥാൻ വിജയപ്രതീക്ഷയിലായി. എന്നാൽ ഇരുവരും പുറത്തായതോടെ വിജയസാധ്യത സൗത്ത് ആഫ്രിക്കയുടെ ഒപ്പമായി. അവസാന ഓവറിൽ പതിമൂന്ന് റൺസിനായി ഒരു വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ നൂർ അഹമ്മദ് പൊരുതി നോക്കുകയായിരുന്നു. മൂന്ന് പന്തിൽ രണ്ട് റൺസ് മാത്രം വിജയിക്കാൻ ആവശ്യമായിരിക്കെ നാലാം പന്തിൽ രണ്ടാം റൺസിനോടിയ ഫാറുക്കി നോൺ സ്ട്രൈക്കർ എൻഡിൽ റണ്ണൌട്ടായതോടെ മത്സരം സമനിലയിൽ അവസാനിച്ചു. പിന്നീട് നടന്ന രണ്ട് സൂപ്പർ ഓവറുകളിലും അഫ്ഗാനിസ്ഥാൻ വിജയപ്രതീക്ഷ സൃഷ്ടിച്ച ശേഷമാണ് ജയിക്കാനാവാതെ പോയത്. ഏതായാലും അടുത്ത കാലത്ത് ഏവരും ആസ്വദിച്ച തകർപ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.